ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഒരു ചെറിയൊരു കഥയാണ് ഞാൻ ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത്. ഇത് വെറുമൊരു കഥയല്ല, ഒരു ചരിത്രം തന്നെയാണ്. ഇത് കർണാടകയിലെ എരുമാട് എന്ന സ്ഥലം, കുടകിനടുത്തുള്ള എരുമാട് എന്ന സ്ഥലത്തുള്ള ഒരു സൂഫി ഷഹീദിൻ്റെ ഒരു കഥയാണ്. യഥാർത്ഥത്തിൽ എനിക്കൊരു പുസ്തകത്തിൽ നിന്നാണ് എനിക്ക് ഈ ഒരു കഥ ലഭിച്ചത്. തീർച്ചയായിട്ടും അത് നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന് കരുതി വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സ്റ്റോറി തന്നെയാണ്, ഒരു ചരിത്രമാണിത്. യഥാർത്ഥത്തിൽ ഒരുപാട് പേര് എരുമാടൊക്കെ സന്ദർശിച്ച് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം ഒട്ടും സമയം കളയാനില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് നീങ്ങാം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് നീങ്ങാം. അപ്പോൾ ഞാൻ ഈ ഒരു പുസ്തകത്തിലെ എഴുത്തുകൾ നേരെ വായിക്കാൻ പോവുകയാണ്. അപ്പം നിങ്ങൾക്ക് കഥ മനസ്സിലാകുമെന്ന് വിശ്വസിക്കുന്നു. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയാണെങ്കിൽ മറ്റൊരു വീഡിയോയിൽ നമുക്ക് പറയാം. അപ്പോൾ തീർച്ചയായിട്ടും മനസ്സിലാകും. ഞാൻ ഇതിൻ്റെ ലാസ്റ്റ് ഒന്ന് വേണമെങ്കിലും ഒന്ന് കൂടി ചുരുക്കി പറയാൻ ശ്രമിക്കാം. അപ്പോൾ നമുക്ക് നോക്കാം. എരുമാട്ടെ മുസ്ലിങ്ങൾ പശുവിനെ കൊല്ലുകയോ ഗോമാംസം കഴിക്കുകയോ ചെയ്യുന്നില്ല. ഈ എരുമാട് എന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്നതിന് മനോഹരമായ പ്രകൃതി രമണീയമായ കാഴ്ചകൾ അടങ്ങുന്ന സ്ഥലത്താണ്, അതായത് കൊടകിലാണ് ഇത് നമുക്ക് സ്ഥിതി ചെയ്യുന്നതായി കാണാം. നൂറ്റാണ്ടുകളായി നിലനിർത്തിപ്പോരുന്ന ഈ നിശ്ചിതത്തിന് പിന്നിൽ ഈ പ്രദേശത്തിൻ്റെ പ്രശസ്തിക്ക് കാരണക്കാരനായ സൂഫി ഷഹീദിൻ്റെ ജീവിതാന്ത്യത്തിലുണ്ടായതായി വിശ്വസിക്കപ്പെടുന്ന അത്ഭുതകരമായ ഒരു അനുഭവമുണ്ട്. 17-ാം നൂറ്റാണ്ടിൽ ഈജിപ്തിൽ നിന്നും മതപ്രചാരണാർത്ഥം സസഹോദരിയോടൊപ്പം ഇന്ത്യയിലെത്തിയ സൂഫിയാണ് ഷഹീദ്. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ സഞ്ചരിച്ച ശേഷം സൂഫി ഷഹീദ് കുടകിലെ കൂത്തനാട് എന്ന സ്ഥലത്തെത്തി. അവിടെ പുഴയോരത്ത് അദ്ദേഹം താമസിച്ചിരുന്ന സ്ഥലം ഇപ്പോഴും ഒരു പുണ്യസ്ഥലമായി കരുതപ്പെടുന്നുണ്ട്. കൂത്തനാട്ടെ ഉറൂസിന് എത്തിച്ചേരുന്ന ഭക്തജനങ്ങളെ സ്വീകരിക്കുന്നത് നെറ്റിയിൽ പൊട്ടുതൊട്ടും കഴുത്തിൽ രുദ്രാക്ഷമാലയണിഞ്ഞ ഒരു ഹിന്ദു സന്യാസിയും താടിയും തൊപ്പിയും നിസ്കാരത്തഴമ്പുമുള്ള ഒരു മുസ്ലിം പുരോഹിതനും ചേർന്നാണ്. സൂഫി ഷഹീദ് കുറച്ചു കാലം കൂത്തനാട്ടിൽ കഴിഞ്ഞ ശേഷം ഭാഗമണ്ഡലത്തിനടുത്ത താവൂരിലേക്കു താമസം മാറ്റി. അതിനുശേഷമാണ് അദ്ദേഹം എരുമാട്ടെത്തിയത്. അന്യമതസ്ഥനായ ഈ സന്യാസിയുടെ നേർക്ക് ജനങ്ങൾക്കിടയിൽ വളർന്നു വന്നുകൊണ്ടിരുന്ന ആരാധന മനോഭാവം അദ്ദേഹത്തിന് കുറെ ശത്രുക്കളെ ഉണ്ടാക്കി.
അവർ അദ്ദേഹത്തിൻ്റെ സഹോദരിയെ എങ്ങനെയൊക്കെയോ സ്വാധീനിപ്പിച്ചു. ഒരു ദിവസം എന്തോ ആവശ്യത്തിന് പുറത്തുപോയ സൂഫി വീട്ടിൽ വന്നു കയറുമ്പോൾ അവിടെ പതുങ്ങിയിരിക്കുകയായിരുന്ന ഒരാൾ അദ്ദേഹത്തിൻ്റെ നേർക്ക് നിറയൊഴിച്ചു. വെടിയേറ്റ സൂഫി ഓടി ബാരക്കൊല്ലി എന്ന സ്ഥലത്ത് വയലിന് നടുവിലെ വലിയ കരിമ്പാറ വരെത്തി, അതുവരെ എത്തുന്നു. കരിമ്പാറ വരെ എത്തുന്നു. അവിടെ തളർന്നു വീണ സൂഫി ഷഹീദിന് പാല് കൊടുക്കാനായി അല്പം അകലെയുള്ള ഒരു കുടകൻ്റെ വീട്ടിലെ ആലയിൽ നിന്ന് ഒരു പശു കയറു പൊട്ടിച്ച് ഓടിയെത്തി. പശു പാറയ്ക്ക് താഴെയുള്ള നീർച്ചാലിൽ തൻ്റെ അകിട് കഴുകിയ ശേഷം സൂഫിയെ പാലൂട്ടി. അടുത്ത ദിവസവും ആ മിണ്ടാപ്രാണി സൂഫിക്കരികിലെത്തി. അദ്ദേഹത്തിൻ്റെ ദാഹവും ക്ഷീണവും അകറ്റി. മൂന്നാം ദിവസവും പശു ആലയിൽ നിന്ന് കയറ് പൊട്ടിച്ച് ഓടുന്നത് കണ്ട വീട്ടുടമ അതിൻ്റെ പിന്നാലെ ചെന്ന് സൂഫി കിടക്കുന്ന പാറക്കരികിലെത്തി. മരിക്കാൻ പോകുന്ന ആ മനുഷ്യനെ ഒരറക്കുവെള്ളം നൽകാനായി അയാൾ നീർച്ചാലിൽ നിന്ന് വെള്ളമെടുത്തു വരുമ്പോഴേക്കും ആ വെള്ളം കുടിച്ച പ്രതീതിയോടെ അദ്ദേഹം കണ്ണുകളടച്ചു കഴിഞ്ഞിരുന്നു. സൂഫി ഷഹീദിൻ്റെ ഖബറിടം സ്ഥിതി ചെയ്യുന്ന ദർഗാ ഷെരീഫിലേക്ക് ജാതി മത ഭേദമന്യേനയില്ലാതെ ആർക്കും പ്രവേശിക്കാം. ഔലിയാക്കളെക്കുറിച്ചുള്ള പുസ്തകവും വീഡിയോ ഓഡിയോ കാസറ്റുകളും ഇവിടെ വിൽപ്പനക്കായി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നേർച്ചപ്പെട്ടികളും അങ്ങനെ ഒരുപാട് കാഴ്ചകൾ അവിടെ നമുക്ക് കാണാവുന്നതാണ്. അരിപ്പൊടിയാണ് എരുമാട് ദർഗാ ഷെരീഫിലെ പ്രസാദം. ഒരു തുറന്ന പാത്രത്തിൽ അത് നിറച്ചു വെച്ചിട്ടുണ്ട്. ഭക്തന്മാർ അരിപ്പൊടി സ്പൂൺ കൊണ്ട് കോരി കയ്യിലിട്ടു തരും. ചെറിയ പാക്കറ്റുകളായി ഈ പ്രസാദം വാങ്ങാൻ കിട്ടുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ഒരുപാട് പേർ ദർഗാ ഷെരീഫിലേക്ക് യാത്ര ചെയ്തിട്ടുണ്ട്. സൂഫി ഷഹീദിനെ അദ്ദേഹത്തിൻ്റെ അന്ത്യദിനത്തിൽ പാൽ കൊടുത്ത് പോറ്റിയ ജന്തു എന്ന നിലയിൽ പശുവിനെ മാത്രമല്ല, അതിൻ്റെ വർഗത്തിൽപ്പെട്ട എരുമ, പോത്ത്, കാള എന്നിവയെ എരുമാടുകാർ കൊല്ലുകയില്ല. സൂഫി ഷഹീദിനെ കൊല്ലാൻ ശത്രുവിന് സഹായം ചെയ്തു കൊടുത്ത് ചതിപ്പണി ചെയ്ത സ്ത്രീയുടെ പിന്മുറക്കാരെന്ന നിലക്ക് മഖാം സന്ദർശിക്കുന്നതിൽ, പ്രാർത്ഥിക്കുന്നതിൽ നിന്നും സന്ദർശിക്കുന്നതിൽ നിന്നും സ്ത്രീകൾക്ക് പണ്ടുകാലത്ത് കർശനമായ വിലക്കുണ്ടായിരുന്നു. ഇപ്പോഴും സ്ത്രീകളുടെ നേർച്ചപ്പണം ശുദ്ധിയാക്കിയതിനു ശേഷം മാത്രമാണ് സ്വീകരിക്കുന്നത് എന്ന് പറഞ്ഞു കേൾപ്പും ഉണ്ട്.
അപ്പം ഇതാണ് എരുമാട് സൂഫി ഷഹീദിന്റെ കഥ. തീർച്ചയായിട്ടും നിങ്ങൾ കുടകിലേക്കൊക്കെ പോവുകയാണെങ്കിൽ എരുമാട് ഈ ഒരു മക്കാം തീർച്ചയായിട്ടും സന്ദർശിക്കണം. കാരണം പല രീതിയിൽ പലരും ഇവിടേക്ക് വരുന്നതായിട്ട് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. കന്നുകാലികൾക്ക് ഉണ്ടാകുന്ന രോഗങ്ങൾ, അതുപോലെ തന്നെ മൃഗീയമായ മറ്റു രോഗങ്ങൾ, കഠിന രോഗങ്ങൾ എന്നിവയ്ക്കൊക്കെ ശമനം തേടി ഒരുപാട് പേർ ഈ പുണ്യഭൂമിയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ കഥ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. ഈ ചരിത്രം ഇവിടെ അവസാനിപ്പിക്കുകയാണ് ഞാൻ. ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.